കാമസൂത്രയിൽ ടു സിക്സ്റ്റി ഫോർ എന്ന് പറയുന്ന പൊസിഷൻസ് ഉണ്ടെങ്കിൽ അതിന് നാലിരട്ടി കളിക്കാൻ തോന്നിയിട്ടുണ്ട്. അത്രയും പൊസിഷൻസ് ഒന്നും നമുക്ക് കളിക്കാൻ പറ്റില്ല, പക്ഷെ അതിൽ നാലിരട്ടി നമുക്ക് കളിക്കാൻ പറ്റും. അത് ഈ എന്താ പറയാ, കാറിനകത്ത് ഫക്ക് ചെയ്യാൻ പറ്റും, ബാത്റൂമിൽ ഫക്ക് ചെയ്യാൻ പറ്റും, എവിടെ എന്ത് എവിടെയാണെന്നൊന്നുമില്ല.
കിടു.
നമുക്ക് കിട്ടുന്ന സ്മോൾ സ്മോൾ പ്ലേസിലാണെങ്കിൽ ഞാൻ ഫക്ക് ചെയ്യാൻ കിട്ടിയ ഞാൻ ഫക്ക് ചെയ്യും. അതിന് പറ്റിയൊരു പാർട്ട്ണറുമാണ്. എന്നാ ഞാൻ ആള് എന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കും. ആള് അത്രയ്ക്ക് നല്ല കളിക്കാരനാണെന്നും കൂടെ പറയാം. ഒരു കളിക്കാരൻ എന്ന പേര് കിടക്കട്ടെ. അപ്പൊ എനിക്ക് ഞാൻ ആളുടെ പ്രത്യേകിച്ച് ആളെന്നോട് പറയും, നീ ഒരു നല്ല കളിക്കാരിയാണ്. ഞാൻ പറഞ്ഞു ചുമ്മാ പറയല്ലേ, കാരണം ഇതിന് മുമ്പുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ച് ഞാൻ നല്ല കളിക്കാരിയല്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇത് ഈ എക്സ്പീരിയൻസ് വല്ലാ
ഈ കളിക്കാരൻ എന്നുള്ള പേര് തന്നെ ആദ്യമായിട്ടായിരിക്കും.
ഉം ഈ
ഏഹ് വേറൊരു സിനിമയിലുണ്ടല്ലോ കളിക്കാരൻ.
ആ ആ കളിക്കാരൻ
കൂതറ കൂതറ.
അതന്നെ അതന്നെ.
ഉം, ഇത് പക്ഷെ അങ്ങനെയല്ല കേട്ടോ. പക്ഷെ എന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കും, എന്റെ എല്ലാ സപ്പോർട്ടിനും കൂടെ നിൽക്കും. സി ഏതൊക്കെ പൊസിഷൻസ് വേണമെന്ന് തോന്നും ആ പൊസിഷൻസ് കളിക്കും, എന്തൊക്കെ ചെയ്യാൻ തോന്നും, ഡെക്കറേഷൻ വേണമെങ്കിൽ ഡെക്കറേഷൻ. അപ്പം മനസ്സിലായില്ലേ എന്തൊക്കെ ഡെക്കറേഷൻസ് ആണ് അതിൽ വേണ്ടതെന്ന്. പുസി ഡെക്കറേഷൻസ്, അല്ലെങ്കിൽ അവ- അങ്ങോട്ട് എന്തൊക്കെ ഡെക്കറേഷൻസ് വേണം അത് അങ്ങോട്ട് കോമൺലി നമ്മൾ എല്ലാം ഷെയർ ചെയ്യും ഓപ്പൺലി. എന്ന് പറഞ്ഞ ഒരു ആ, വേണമെങ്കിൽ ചോദിക്കാറുണ്ട്, പാർട്ട്ണറിനോട് ചോദിക്കാറുണ്ട്, വേറെ ആരെങ്കിലും ഫക്ക് ചെയ്യണോ, അങ്ങോട്ട് ഇങ്ങോട്ട് ചോദിക്കാറുണ്ട് ഫക്ക് ചെയ്യണോന്ന്. ഞാൻ ഇല്ല, ഇപ്പൊ അറ്റ് പ്രസന്റ് വരെ എനിക്ക് തൽക്കാലം തോന്നിയിട്ടില്ല. പക്ഷെ എനിക്ക് ഞാൻ സത്യം പറഞ്ഞ ഒരു ഒരു ലൈഫിൽ നിന്ന് വേറൊരു ലൈഫിലേക്ക് വന്നപ്പം മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ജീവിതം ചുമ്മാ ആഹ് ഒരുപാട് കാര്യങ്ങൾ കൊണ്ട്, മീൻസ് വേറെ കാര്യങ്ങൾ കൊണ്ട് ഈ സെക്സ് എന്ന് പറയുന്ന ആദ്യമൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ എന്റെ കുടുംബത്തിൽ പറഞ്ഞ കൊച്ചായോണ്ട് എനിക്കിത് പുറത്ത് പറയാൻ പേടിയായിരുന്നു. ഈ സെക്സ് സെക്സിനെ കുറിച്ച് ആർക്കെങ്കിലും ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റുമെന്ന്.
ഈ പറഞ്ഞ കോളേജിലത്തെ ഒരു പ്രൊഫസർ എന്നെ അപ്രോച്ച് ചെയ്തത് ആം, ആ സമയത്ത് ആ, അല്ല, എന്റെ അടുത്ത് ചോദിച്ചു, ഡിസ്ഗ്രേസ് വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഡിസ്ഗ്രേസ് കൂത്സേന്റെ ഫേമസ് ആയിട്ടുള്ള ഒരു പുസ്തകമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂത്സേനെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡിസ്ഗ്രേസ് പുസ്തകം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇയാള് ഞാനിത് വായിച്ചിട്ട്, ഞാൻ വായിക്കും, എ- എ- കുറച്ചൊക്കെ വായിക്കുന്ന എങ്ങനെയാണ് മനസ്സിലായതെന്ന് എനിക്കറിയില്ല. ആ, എന്തോ ഒരു ഊഹത്തിൽ അയാൾ ചോദിച്ചാണെന്ന് തോന്നുന്നു. അയാൾ ചോദിച്ചു ഡിസ്ഗ്രേസ് വായിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ആ വായിച്ചിട്ടുണ്ട് ആഹ് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അയാൾ പോയി. പിന്നെ ഒരു ദിവസം ആഹ് എന്താണ് ആഹ് ഞാനാണെങ്കിൽ ഈ എന്താണ് ഇത് പറഞ്ഞ പോലെ ആഹ് നമ്മളുടെ കൺസെന്റ് ഇംപ്ലിസിറ്റ് ആണെന്ന് ഇവര് വായിച്ചെടുക്കുന്ന കുറെ രീതികളുണ്ട്. അതായത് ആഹ് ഇപ്പം എനിക്ക് ടീച്ചേഴ്സിനെ ഭയങ്കര ബഹുമാനമാണ്. എല്ലാ ടീച്ചേഴ്സിനെയും എനിക്ക്, പ്രത്യേകിച്ച് എല്ലാ ടീച്ചേഴ്സിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സബ്സ് നന്നായിട്ട് ആഹ് പഠിപ്പിക്കുകയും അറിവുള്ളവരെ എനിക്ക് ഭയങ്കര ബഹുമാനമാണ്. അപ്പം ഇവരെ ഇംപ്രസ് ചെയ്യാൻ ഞാൻ കിടന്ന് എനിക്ക് അത് മാത്രം മതി ജീവിതത്തിൽ. അങ്ങനെയാണ് ഞാൻ, ഏഹ് എന്താ ചെറുപ്പം തൊട്ട് അങ്ങനെയാണ് ഞാൻ. ആഹ് ഭയങ്കര അതൊക്കെ എന്റെ എന്താണ് മെന്റൽ ഹെൽത്തിന്റെയും കൂടെ പ്രശ്നമാണ്. എനിക്ക് ഇങ്ങനെ ഭയങ്കര അംഗീകാരം വേണം, ഞാൻ സ്നേഹിക്കുന്നവരുടെ അടുത്ത് നിന്ന് എന്നെ എന്താ സ്നേഹിപ്പിച്ചേ ഞാൻ അടങ്ങൂ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ടീച്ചേഴ്സിന് എനിക്ക് ഭയങ്കര കാര്യമാണ്. അപ്പം ഈ ഇയാള് ഭയങ്കര നന്നായിട്ട് ക്ലാസ് എടുക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആ സമയത്ത് ഞാനിങ്ങനെ എന്റെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പറയും, ഓ ഇയാള് ഒരു രക്ഷയില്ലാത്ത ക്ലാസ്സാണ്, എനിക്ക് ശരിക്കും ക്രഷ് ഉണ്ടെന്നാ തോന്നണേ, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നു എന്നൊക്കെ പറയും. എന്നിട്ട് ഒരു ദിവസം ഞാൻ ഇയാൾക്ക്, ആ സമയത്താണ് ഞാൻ കുക്കിംഗ് ഒക്കെ തുടങ്ങിയത്. അപ്പം ആ സമയത്ത് ഞാൻ നാട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഈ ഹലുവയും കായവറുത്തതൊക്കെ പ്രൊഫസേഴ്സിനും കൊടുക്കും, കൂടെയുള്ള പഠിക്കുന്ന തെണ്ടികൾക്കും കൊടുക്കും, അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അതേപോലെ ഞാൻ കുക്ക് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ചിക്കൻ കറി ഉണ്ടാക്കിയപ്പം ചിക്കൻ കറി ഞാൻ ഈ ഈ മാഷിന് ഞാൻ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ ശേഷമാണ് ഇയാള് ഡിസ്ഗ്രേസ് വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു ഡിസ്ഗ്രേസ് വായിച്ചിട്ടുണ്ട്. ഓക്കെ. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം രാത്രി ഇയാള് ചിക്കൻ കറി നന്നായിരുന്നു എന്നോ എന്തെങ്ങാണ്ട് പറയാൻ വേണ്ടി വിളിച്ചിട്ട് ഫുൾ ഭയങ്കര സെന്റി, എന്താ it is what it is, full എന്താണ് ഷേക്സ്പിയറിനെ പോലെയൊക്കെയാണ്, ബംഗാളിയാണ് ബൈ the way. അപ്പം it is what it is, ഞാൻ ഡിസ്ഗ്രേസ് മെൻഷൻ ചെയ്തില്ലേ, then you know what I am talking about. ഞാൻ പറഞ്ഞു എനിക്കൊന്നറിയില്ല നിങ്ങൾ എന്ത് ടോക്കിംഗ് അബൌട്ട്, നല്ലൊരു നോവലാണെന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. അപ്പൊ ഇയാൾ പറഞ്ഞു you know അതിനകത്ത് പ്രൊഫസർക്ക് കുട്ടിയുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നു. ഡിസ്ഗ്രേസിൽ ആ പ്രൊഫസർ റിലേഷൻഷിപ്പ് ഒന്നല്ല, അത് റേപ്പാണ്. റേപ്പ് ആണെന്നുള്ളതിന്റെ പേരില് അയാളെ ഡിസ്ഗ്രേസിൽ ആ എന്താണ് റെപ്യൂട്ടഡ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കി അയാളെ അയാളുടെ മകളുടെ കൂടെ വേറെ എവിടെയെങ്ങാണ്ട് പോയി താമസിക്കണതാണ് ആ കഥ മുഴുവൻ. അപ്പം ഇയാൾ എൻ്റെ അടുത്ത് പറയുന്നത് ഡിസ്ഗ്രേസിൽ ഓർമ്മയില്ലേ ആ പ്രൊഫസർക്ക് ആ കുട്ടിയോടുണ്ടായിരുന്ന പ്രേമം പോലെയാണ് എനിക്ക് നിന്നോട്, I love you എന്നൊക്കെ. അയ്യോ അത് കേട്ടപ്പോ തന്നെ എനിക്ക് എന്തോ പോലെ. അതാണ് ആ പവർ ഇക്വേഷൻ ഉള്ള ആള് വന്നിട്ട് എന്താണ് ചെയ്യണ സമയത്ത് പ്രത്യേകമായ ഒരു അരോചകം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡിസ്ഗ്രേസ് അവിടെ തീർന്നില്ല. കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞു, ഞാൻ I never thought like that at all. Actually ഞാൻ അപ്പൊ തന്നെ കംപ്ലൈന്റ് ഫയൽ ചെയ്യാനായിരുന്നു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ എന്താണ് ഇത് എന്താണ് ഇങ്ങനെ ചെയ്യാൻ, അത് അയാളുടെ കുറ്റാണെന്നൊക്കെ മനസ്സിലാക്കാൻ കുറെ സമയം എടുത്തു. എടാ ദിവ്യ, ജസ്ല വന്നിട്ടുണ്ട്, ജസ്ലേനെ ഒന്ന് ആഡ് ചെയ്യോ? ഓക്കെ, അപ്പം ആ ഓക്കെ അപ്പം ഇയാൾ എന്നിട്ട് ഡിസ്ഗ്രേസ് കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഈ ഗ്രൂമിങ് അല്ല, ഒരു തരം മാനിപ്പുലേഷൻ എന്തുമാതിരിയാണെന്ന് നോക്കണേ.
ഞാൻ ഇൻവൈറ്റ് അയച്ചു.
അതായത് ഇയാള് പഠിപ്പിക്കുന്ന പ്രൊഡക്ഷൻ ആണ് ഇയാൾ പഠിപ്പിക്കണേ. അപ്പൊ പ്രൊഡക്ഷനിൽ ഇയാളും ഇയാളുടെ ഒരു അസിസ്റ്റന്റ് പ്രൊഫസർ മാത്രമാണ് ഉള്ളത് കാര്യമായിട്ട്, അത് പുതിയ ഡിപ്പാർട്ട്മെന്റ് ആയതുകൊണ്ട്. അപ്പം അടുത്ത ദിവസം ഞാൻ ക്ലാസ്സിൽ ചെന്നിരിക്കുമ്പോ ഇയാളുടെ അടുത്ത് ഓൾറെഡി ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെയൊന്നും ഇല്ല സാർ, എനിക്ക് അങ്ങനെ ആലോചിക്കാൻ കൂടെ വയ്യ, ഞാൻ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ക്ലാസ്സിൽ ചെന്നിരിക്കുമ്പോണ്ടല്ലോ ആ അസിസ്റ്റന്റ് പ്രൊഫസറുടെ കയ്യിൽ ഡിസ്ഗ്രേസ് എന്ന് പറഞ്ഞ പുസ്തകം ഇരിക്കണു. ഞാനിത് കണ്ടതും ഭയങ്കരമായിട്ട് ഇതെന്താ ഇവിടെ സംഭവിക്കുന്നത്, അതായത് കുറെ അർത്ഥങ്ങളുണ്ടല്ലോ ഇതിന്. അതായത് ഈ പ്രൊഫസറും മറ്റേ പ്രൊഫസറും തമ്മിൽ ഡിസ്ഗ്രേസിനെ പറ്റി സംഭാഷണം നടന്നു, അപ്പൊ എന്തായിരിക്കാം ആ സംഭാഷണം? അയാൾ എന്റെ കോണ്ടെക്സ്റ്റിലല്ലേ ഇത് ഉപയോഗിച്ചത്? അപ്പൊ ഇയാൾ ഇങ്ങനെ ചെയ്ത കാര്യം ഈ പ്രൊഫസറിന്റെ അടുത്ത് പറഞ്ഞോ? അപ്പൊ ഇയാൾക്ക് അറിയാം, അപ്പൊ കുട്ടികൾക്കെല്ലാം അറിയാമോ ഇങ്ങനെ സംഭവിച്ചത്? ഇങ്ങനെ ഭയങ്കര കുറെ വിഹ്വലതകൾ ആ ഒരു പുസ്തകം ആ പ്രൊഫസറുടെ കയ്യിൽ കണ്ടതുകൊണ്ട് മാത്രം എനിക്ക് ഉണ്ടായി എന്നുള്ളതാണ്. അപ്പൊ ഇവര് ഇവര് എന്താണ് പഠിച്ച പഠിച്ച ഹെറാസേഴ്സ് ആണ് മിക്കവരും. കൺസെന്റിനെ അതിലെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൺസെന്റ് എന്ന് പറയണത് അറിയാത്തത് കൊണ്ടൊന്നുമല്ല, ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. ഇവരുടെ കൃത്യമായിട്ട് പവർ ഉപയോഗിച്ച് തന്നെ ഇത് നേടിയെടുക്കണം എന്നുള്ള ആ ഒരു പവർ പ്ലേ തന്നെയാണ് ഇവരുടെ ലക്ഷ്യമെന്ന് ഭയങ്കര ക്ലിയർ ആണ്. അത്രയും നൊട്ടോ നെഫേരിയസ് ആയിട്ടുള്ള രീതികളിലാണ് ഇവര് ആ മാനിപ്പുലേഷനും ഇന്റിമിഡേഷനും ഒക്കെ പ്രാവർത്തികമാക്കണത്. അതൊന്ന് പുസ്തകം പറഞ്ഞപ്പോ എനിക്കത് ഓർമ്മ വന്നതാ.
പക്ഷേ ചില കാര്യങ്ങൾ എനിക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ കറന്റ്ലി ഉള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. കറന്റ്ലി ഞാൻ ഒരാളുമായിട്ട് ഫക്ക് ചെയ്യാറുണ്ട്. അയാളുമായിട്ട് നല്ല രീതിക്ക് കളിച്ചോണ്ടിരിക്കുന്ന, അർമാദിക്കുന്നു എന്ന് പറയാം. ഞാനൊരു ട്വന്റി സിക്സ് ആയപ്പം, ഏജ് ട്വന്റി സിക്സ് ആയ ടൈമിൽ ഞാൻ കളിക്കാൻ തുടങ്ങിയതാണ്. നല്ല ആസ്വദിച്ച് കളിക്കാൻ. ഞാൻ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഒന്നും അല്ലായിരുന്നു. ജസ്റ്റ് എൻ്റെ ഫ്രണ്ട് വഴി എനിക്ക് പരിചയമുള്ളൊരു സു- ആ, ആളിനെയാണ്. ഹലോ ഹലോ പറഞ്ഞോളൂ.
പറഞ്ഞോളൂ അശ്വതി, പറഞ്ഞോളൂ.
ആ ആ ആ ഫ്രണ്ട് വഴി അഹ് പരിചയപ്പെട്ടതാണ്. അദ്ദേഹത്തിനെ കണ്ടു ഒരു ആ, ഒരു ആറ് മാസം കഴിഞ്ഞിട്ടാണ് എനിക്ക് അയാളിനോട് പിന്നെ പ്രേമം തുടങ്ങി. കളിച്ചു പഠിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് അയാളിനോട് വല്ലാത്തൊരു പ്രേമമാണെന്ന്. പക്ഷെ കളിച്ചു തുടങ്ങിയപ്പോ എന്റെ പൊന്നു മക്കളെ, അതൊരു സുഖമായിരുന്നു.
കൊടുക്കുന്നുണ്ട്.
അയ്യോ, വരണ വരണേ, വിളിക്കണേ.
ആ നളിനി ചേച്ചി വരും, ഞാൻ കൊടുക്കുന്നുണ്ട്. നളിനി ചേച്ചി ഒന്ന് സ്പീക്കർ എടുത്ത് വരുവോ? നളിനി ചേച്ചി ഒന്ന് വരാവോ? ആ വന്നു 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 വന്നു.
ഇൻവൈറ്റ് അയച്ചാ മതി.
ആ വന്നു വന്നു.
അടിപൊളി. ഓ my God, എന്റെ ഹീറോ ആണ്.
കൊള്ളാലോ.
അടിപൊളി. നളിനി ചേച്ചി ഒരു അഞ്ചാറ് കഥ കേക്കണം കേട്ടോ.
പറയടാ. ഏ,
എന്നിട്ടേ പോവാവേ. ഒരു അഞ്ചാറ് കഥ പറഞ്ഞിട്ടേ പോവാവേ.
അഞ്ചാറ് ഗതിയാ?
ആ ഇഷ്ടപ്പെട്ട രണ്ടുമൂന്നെണ്ണം പറയണം.
ഇപ്പൊ എന്റെ ആശ കുറച്ചൊന്നല്ല,
ഏ
ആശ കുറച്ചൊന്നല്ല.
ഓ കേക്കാൻ വേണ്ടിട്ട് ഇരിക്കുവല്ലേ ചേച്ചി. എത്ര നേരായെന്നറിയോ ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് ക്ലിയറും ഇല്ല. ഓരോരുത്തർ കഥ പറയും, പകുതി എത്തുമ്പോ പോവും, ഫുള്ള് ഫ്ലോപ്പ് ആവും. അയ്യോ.
ആ, അത് അതന്നെ എന്റെയും പ്രശ്നം.
ആ തുഷാരന്റെ തു- തുഷാരന്റെ ഒക്കെ എന്ന് വെച്ചാല് കഥ ഞാൻ മറ്റേ ആ എ സി കമ്പാർട്ട്മെന്റും ഓർമ്മയില് മറ്റേ ബർത്തൊക്കെ ഓർമ്മ വന്നിട്ട് പെട്ടെന്ന് പോയി.
ഉം.
ഇടയ്ക്കിടയ്ക്ക് റേഞ്ച് കട്ടായി പോകുന്നതാന്നേ.
അത്
അത്
എന്റെയും പ്രശ്നം
തുഷ
ബാക്കി പറഞ്ഞോ തുഷാരയുടെ?
തന്നെയാ.
തുഷാരന്റെ പറഞ്ഞില്ല.
ആ ഓക്കെ ഓക്കെ,
ഇതാണ്
ഇല്ല, ഞാൻ
ഇനി ചേച്ചിയുടെ കേട്ടിട്ട്
എല്ലാരും മൂഡിൽ.
പറയാം, ഞാനിവിടെ ഉണ്ട്. എല്ലാരും പറയട്ടെ, ഞാൻ പറയാം, കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ കുട്ടികളൊക്കെ പറയട്ടെ, ഞാൻ കേട്ടുകൊണ്ടിരിക്കാം.
അയ്യോ, ഞങ്ങക്ക് കേക്കണം, ചേച്ചിയുടെ കേക്കണം.
ആ തുഷാര അപ്പൊ അത് അത്
ചേച്ചിയെ കേക്കണോ?
ആ.
ആ.
നിങ്ങളൊക്കെ സ- തുടങ്ങും, ഞാൻ കേൾക്കാൻ വരാന്നേ.
ആ ഓക്കെ ഓക്കെ, നമുക്ക് ഞാൻ എന്റെ ഞാൻ എന്റെ കാറിലെ കഥ പറയാം, അത് കഴിഞ്ഞിട്ട് ചേച്ചി പറയണേ.
ഞാൻ കേറാം. ആ ആ.
കുഞ്ഞില അങ്ങനെയാണെങ്കിൽ തുഷാര ഫിനിഷ് ചെയ്യട്ടെ. അവള് മറ്റേ എ സി
ആ ഓക്കെ ഓക്കെ, ഫിനിഷ് ചെയ്തോ ഫിനിഷ് ചെയ്തോ.
അതെ അതെ, അതൊരു ഹാഫിൽ നിൽക്കുമായിരുന്നു.
കമ്പാർട്ട്മെന്റിൽ അവിടെ വരെ എത്തി. ഞാൻ അതും കണ്ടോണ്ടിരിക്കുക. പ്ലീസ്, സ്വപ്നം കണ്ടോണ്ടിരിക്കുക. തുഷാര,
കൊതുകുതിരി കത്തിച്ചുകൊണ്ട്.
അപ്പോ ഞാൻ എന്താ ആ അപ്പൊ അത്രയും ദിവസം കല്യാണം, അപ്പൊ നമ്മളെ ആർക്കും താല്പര്യമില്ലാത്ത കല്യാണമായിരുന്നു.
തുഷാര അതൊന്ന് കംപ്ലീറ്റ് ചെയ്യണം. ആ.
പിന്നെ ഒന്നിച്ച് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു ഡൗട്ടും ഇല്ല. സെക്സ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് നമുക്ക് വിഷയമല്ലാത്ത രീതിയിലുള്ള ബോണ്ടിങ് ആണ് നമ്മൾ തമ്മിലുള്ളത്. അപ്പോ അതിലൊരു ഡൗട്ടും വരാതെ ഒന്നിച്ച് ജീവിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിന്റെ പുറത്താണ് നമ്മള് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്. അപ്പോ ആ സമയം വരെ ഈ കല്യാണത്തിന്റെ അറിയാലോ ഈ.